അപ്പോൾ ഹലോ ഗായ്സ്, സുഖല്ലേ? അപ്പോൾ നമ്മളെന്താണെന്നുണ്ടെങ്കിൽ ഇന്ന് കിട്ടില്ല വീഡിയോ ആണുള്ളത്. വേറെ ഒന്നല്ല, എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഡെലിവറി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് മേടിക്കാനായിട്ട് ഇപ്പോൾ പോവാണ്. ഇപ്പോൾ രാത്രിയായിട്ടുണ്ട്. ഇപ്പോൾ രാത്രിയായിട്ടുണ്ട്. രാത്രി ഇപ്പോൾ ടൈം 7:50, കറക്റ്റ് 7:50 ആണ് ഇപ്പോൾ ടൈം പറയുന്നത്. അപ്പോൾ ഇപ്പോൾ വിളിച്ചിരുന്നു, ഓർഡർ ഇപ്പോൾ ഇതാ എത്തുമെന്ന് പറഞ്ഞിട്ട് വിളിച്ചു. ഞാനത് മേടിക്കാൻ പോകണം. നമ്മൾ കുറേ ആയി നമ്മളിതൊരു വ്ളോഗ് ഇട്ട്, കുറച്ചായി വ്ളോഗ് ഇട്ടിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ അത് മേടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ മേടിക്കുമ്പോൾ ഞാൻ ഇട്ടതാണ് പോകുന്നത്. നിങ്ങൾക്ക് എൻ്റെ വോയിസ് മാത്രമേ കേൾക്കാൻ പറ്റത്തുള്ളൂ, വീഡിയോ കാണാൻ പറ്റത്തില്ല, വോയിസ് മാത്രം ഗൈസ്. ഓക്കെ, അപ്പോൾ അവർ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഒരു കടയുടെ അവിടെ എത്തിക്കഴിഞ്ഞാൽ വിളിക്കാന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർ വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗേറ്റിൻ്റെ അങ്ങോട്ട് പോകണം. പോയാൽ സാധനം കിട്ടും, സെറ്റാക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ മൊത്തമായിട്ട് കാണാം ഗൈസ്. നമുക്ക് അൺബോക്സിങ്ങും കൂടി ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. സാധനത്തിൻ്റെ അൺബോക്സിംഗ് കൂടി ഞാൻ ഇതിലിടാം ഗൈസ്. ഫുൾ വലിയ വീഡിയോ, ഇച്ചിരി വലിയ വീഡിയോ ആയിരിക്കും, എന്തായാലും നിങ്ങൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും അൺബോക്സിങ് നമ്മൾ ഫുള്ളായിട്ട് ചെയ്യുന്നില്ല. അതായത് അവിടുന്ന് നമ്മൾ അവരെ കൊണ്ട് അൺബോക്സ് ചെയ്യിപ്പിക്കും, അതായത് തുറപ്പിക്കും. എന്നിട്ട് കാരണം അവർ കുറേ ദിവസമായി ഇങ്ങനെ കൊണ്ടുവന്ന് തരാം കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ട് പറ്റിക്കുന്നു. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് സെറ്റ് ചെയ്യണം. അവർ തുറന്ന് നോക്കിയിട്ട് അത് സാധനം അതന്നെയാണോ നമുക്ക് ടെസ്റ്റ് ചെയ്യണം. അവർ പറ്റിക്കാണോ നമുക്ക് അറിയണമല്ലോ. അപ്പോൾ അത് അവരെന്നെ തുറന്ന് നോക്കിയിട്ട് വേണം അവർക്ക് നമുക്ക് തരാൻ, അവർ നമുക്ക് തരാനായിട്ട്. അങ്ങനെ ഞങ്ങൾക്കിപ്പോൾ മെസ്സേജ് വന്നിട്ടുണ്ട്, അങ്ങനെ നോക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഞാനിത് നേരെ പോയിട്ട് മേടിക്കാൻ പോവാണ് കേട്ടോ. അവർ എത്തിക്കഴിഞ്ഞാൽ വിളിക്കും. അപ്പോൾ ഞാൻ പോയി മേടിച്ചോണ്ടിരും. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ചിലപ്പോൾ വീഡിയോ ഉണ്ടാവും, ചിലപ്പോൾ വീഡിയോ ഉണ്ടായാലും എൻ്റെ വോയിസ് മാത്രമേ ഉണ്ടാവുള്ളൂ ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം നമ്മളിതാ പോവാണ്. സാധനം എത്തിയിട്ടുണ്ട്. അപ്പോൾ സാധനം എത്തിയിട്ട് നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സാധനം മേടിക്കണം. അതിൻ്റെ മുഖം കാണണ്ടത് എനിക്ക് കുഴപ്പമില്ല. എന്തായാലും സാധനം ഞാൻ എടുക്കാൻ പോണേ ഗൈസ്. ഓക്കെ, എന്തായാലും അതിൻ്റെ വീഡിയോ നമുക്ക് റെക്കോർഡ് ചെയ്യണം. ഞാൻ ഇപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്, കാരണം എനിക്ക് വേറൊരു വീഡിയോ റെക്കോർഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് കറക്റ്റാണ്, എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക്. ഓക്കെ, എന്തായാലും അത് മേടിച്ച് ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് കാണിച്ചു തരാം ഗൈസ്. വേറെ പൊത്തി പൊത്തി ഗൈസ്, നമുക്കിത് സാധനം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സാധനം എടുത്തുകൊണ്ട് പോവുകയാണ് ഗൈസ്. എല്ലാം ഞങ്ങൾ ഇവിടുന്ന് പൊളിച്ച് നോക്കി. അതായത് അതിൻ്റെ ഉള്ളിലത്തെ ബോക്സ് പൊളിച്ചിട്ടില്ല, പുറത്തത്തെ ബോക്സ് മാത്രം പൊളിച്ചിട്ടുണ്ട്. സാധനം അതന്നെയാണോ നോക്കിയതാണ്. സാധനം കറക്റ്റാണ്. അപ്പം എന്തായാലും ഇനി വീട്ടിൽ പോയിട്ട് ഡീറ്റെയിൽഡ് അൺബോക്സിങ് ആൻഡ് റിവ്യൂ വരുന്നതാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിതാ നമ്മുടെ സാധനം ഇത് വന്നിട്ട് ഇത് നമ്മുടെ പവർ ബാങ്ക് ആണ്. ഞാനൊരു പവർ ബാങ്ക് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇത് നമുക്ക് പൊളിച്ചു നോക്കാം. എന്ത് ബാങ്ക് നമുക്ക് പൊളിച്ചു നോക്കാം.
രണ്ട് സൈഡും ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിടുക. എന്നിട്ട് അത് തുറക്കാം. വാവ്. അപ്പൊ നമ്മളിത് ഇനി തുറന്നു നോക്കാൻ പോവാണ്. ഓ, ഹെവി ഗൈസ്.
ചിത്രത്തിൽ കാണുന്ന മാതിരിയല്ല, വെയിറ്റ് ഉണ്ട് അല്ലേ?
വെയിറ്റ് ഉണ്ട് ഗൈസ്.
വലിപ്പമുണ്ടല്ലോ.
ബോക്സ് ചെറുതാണെങ്കിലും സാധനം വലിപ്പമുണ്ട്. വാവ്, ഡിസ്പ്ലേ ഗൈസ്. ഇത് ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേ ഓൺ ആക്കാനുള്ള ബട്ടൺ ഇവിടെ ഉണ്ട്.
ചാർജ് ചെയ്തിട്ട് വേണ്ടേ?
ഓണാവിടൂ. യെസ് ഗൈസ്, ഡിസ്പ്ലേയിൽ ഇപ്പോ, അതായത് ഇത് മൊത്തത്തിൽ ഇപ്പോ 77% ഉണ്ട്.
കാണിക്ക്.
ഇതാണ് നമ്മുടെ സാധനം എന്ന് പറയുന്നത്.
പീട്രോ.
നമ്മുടെ പീട്രോൺ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെയാണ്. ഇവിടെ ദാ ടൈപ്പ് സി വരുന്നുണ്ട്, ടൈപ്പ് സി പോർട്ട് വരുന്നുണ്ട്.
ഫോണിലേക്ക് കണക്ട് ചെയ്യാം.
യെസ്.
അതിൽ തന്നെ ചാർജർ അങ്ങനെ വെച്ചിരിക്കുകയാണ് അല്ലേ വയർ?
അതെ.
അതുകൊണ്ടത് കൊണ്ട് നടക്കണ്ട.
ഇത് എന്ത് പോർട്ടാണ്?
അത് നമ്മൾ അതിലേക്ക് അതിന്റെ ഫോണിന്റെ അഡാപ്റ്ററിലേക്ക് കുത്തണതാ.
അല്ല, ഇതാണ് അഡാപ്റ്റർ. അല്ല, അതങ്ങനല്ല.
രണ്ട് തരം ടൈപ്പ്, രണ്ട് ടൈപ്പ് ഉണ്ടാവുന്ന ചാർജർ.
ആ, ഇത് വേറെ ഏതോ ടൈപ്പാണ് ഗൈസ്, കണ്ടിട്ടില്ലാത്ത ടൈപ്പാണ്. ഇവിടെ നമുക്ക് ടൈപ്പ് സി കുത്താം, ഇവിടെ നമുക്ക് മറ്റേ അഡാപ്റ്റർ കുത്താം. ഈ സാധനമൊക്കെ മാറ്റുന്ന എങ്ങനെയാ മനസ്സിലായില്ല.
എന്തായാലും സാധനം എത്തിയിട്ടല്ലോ, നമുക്ക് ചെക്ക് ചെയ്തിട്ട്
ഇതൊരു നല്ല ഹെവിയാണ്, നല്ല വെയിറ്റ് ഉണ്ട് സാധനം.
കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് പിന്നെ പറഞ്ഞു കൊടുക്കാം അല്ലേ?
പിന്നെ ഒരു ഇത് ചാർജ് ചെയ്യാനുള്ള ഒരു കേബിളും വരുന്നുണ്ട്. Type A to type C, type C ആണോ ലൈറ്റ്നിങ് ആണോ അറിയത്തില്ല, ഒരു കേബിളും വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമുക്കൊരു ഹെഡ്ഫോണാണ്. ഹെഡ്ഫോൺ എന്നല്ലേ ഇവര് പറയുക? അപ്പോൾ ഇത് വന്നിട്ട് ബോട്ടിന്റെ ആണ് ഹെഡ്ഫോണ്. ബോട്ടിന്റെ റോക്കേഴ്സ് 255 Pro Plus എന്ന് പറയുന്ന ഒരു മോഡലാണിത്. അപ്പോൾ നമുക്ക് ഇതുകൂടി അങ്ങ് അൺബോക്സ് ചെയ്യാം ഗൈസ്. ഇത് ഉപയോഗിച്ചിട്ടുള്ള സാധനമൊക്കെ ഞാൻ പിന്നെ ഒരു റിവ്യൂ ആയിട്ടിടാം.
നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഇടാം അല്ലേ?
അതെ, എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലിടാം. മറ്റേത് ഉപയോഗിച്ച് നോക്കിയിട്ട് ഞാൻ ഇടാം ഗൈസ്.
പവർ ബാങ്ക് അല്ലേ?
ആ, എങ്ങനെയുണ്ട് നമുക്ക് നോക്കാനുണ്ട്.
ഓ നിങ്ങൾക്ക് ഇപ്പോൾ ബാക്ക് ഭാഗമാണ് കാണുന്നത്. ഞാൻ തിരിക്കാൻ പോവുകയാണ്. യേസ്, ഞാനിതിട്ട് അതായത് നേരിട്ട് കാണാത്തൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. Nice, it's nice headphone guys. അയ്യോ, ഇതെന്താ മൂന്നെണ്ണം? ഇവിടെ മൈക്കാണല്ലോ അല്ലേ?
ആ, ഇതെന്താ പുതിയ ഒരു കൊമ്പൊക്കെ ഉണ്ടല്ലോ.
ഇത് സെപ്പറേറ്റ് അല്ല, ഇവിടെ പ്ലസ് മൈനസ് പവർ ബട്ടൺ, ഇത് ചാർജിങ്ങിന്റെ ഇത്. ഇവിടെ പ്ലസ് വോളിയം ബട്ടണും പിന്നെ പവർ ബട്ടണും ഉള്ളത്. ഇവിടെ ചാർജ് ചെയ്യാനുള്ള പോർട്ട് ടൈപ്പ് സി ആണ്. അതുപോലെ തന്നെ ഇവിടെ എല്ലാം മൈക്ക് വരുന്നു. ഇവിടെ ഇല്ലേ? ഇത് രണ്ട് സൈഡിലും മൈക്കാണെന്ന് തോന്നുന്നു, അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ഇങ്ങനത്തെ ഒരു സംഭവം വരുന്നുണ്ട്. ഇതെന്താ എനിക്കറിയില്ല guys.
കൊള്ളാം കാണാനൊരു അല്ലേ?
അതെ, കാണാൻ ഒരു രസമുണ്ട് ഗൈസ്. ഇങ്ങനെയാണ് ഈ സാധനം ഇങ്ങനെ വെക്കേണ്ടത്. ഓ, കിട്ടില്ല മാഗ്നറ്റ് ഗൈസ്. നല്ല മാഗ്നറ്റാണ് ഇതിന് വരുന്നത്. ഓ, ഇത് ഇങ്ങനെ അങ്ങനെയല്ലേ? ഇതന്നെയല്ലേ ലെഫ്റ്റ് റൈറ്റും ഇതിന്റെ? അപ്പൊ ഇതിൽ വന്നിട്ട് ഇങ്ങോട്ട് വളവ് വരുന്നത് റൈറ്റും ഇങ്ങോട്ട് വളവ് വരുന്നത് ലെഫ്റ്റും ആണ്. അപ്പൊ ഇത് ഇങ്ങനെ തന്നെയാണ് വെക്കേണ്ടത്. ഇങ്ങനെ വെച്ചിട്ട് പാട്ട് കേൾക്കാം. ആ, നല്ല വോയിസ് ക്യാൻസലേഷൻ ഉണ്ട് guys. ഇനി ഇത് വല്ലതുണ്ടോ? Yes, guys. Guys. Okay, നമ്മൾ ഇതിൻ്റെ ഉള്ളൊരു ബഡ്സ് വരുന്നത്, കുറച്ച് ബഡ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ
ചാർജർ കേബിൾ ഉണ്ടാവും അല്ലേ?
യെസ്, കേബിൾ വരുന്നുണ്ട്. ഇതും type A to ടൈപ്പ് സി ആണ്.
C type ആവും.
ഇനിയുണ്ട് ഒരു സാധനം.
എന്താ, ബുക്കോ?
ബുക്കും പേപ്പർ ആവാം, ആവാതിരിക്കാം. Yes. ഏ? ആ.
ബുക്ക്.
ബുക്കും പേപ്പറും ഗൈസ്. ഇത് ബുക്കും പേപ്പറാണ്. നിങ്ങൾക്ക് ടൈം മറ്റേ സമയം പോണില്ലാന്നുണ്ടെങ്കിൽ ഇത് വായിച്ചു നോക്കാം.
അത് അതിൻ്റെ ഇത് കാര്യങ്ങളൊക്കെ എഴുതിയത് എങ്ങനെ ഉപയോഗിക്കണം.
QR code കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഇത് സ്കാൻ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാറണ്ടി, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ഇത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും.
വാറണ്ടി.
അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ പ്രൊഡക്ട്സ് എന്ന് പറയുന്നത്. ഞാൻ ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ പവർ ബാങ്ക് ആണ്. പവർ ബാങ്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഒരു ഫോൺ പിടിക്കുന്ന ഒരു ഫീലാണ് വരുന്നത്, പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട്. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കാര്യം.
പണ്ടത്തെ ഫോണ് നിങ്ങൾക്ക് അങ്ങനെ വെയിറ്റ് ഉള്ളത്.
അതെ,
ഉം, മതി. നമുക്കത് ഉപയോഗിച്ചതിന് ശേഷം കാണിച്ചു കൊടുക്കാം.
ഈ സാധനം മാറ്റുമ്പോൾ എനിക്ക് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. ഇവിടെ ഇതിൽ വരുന്നത് 20,000 mAh ബാറ്ററിയാണ്. ഇതിൽ അത്യാവശ്യം ഫാസ്റ്റ് ചാർജിങ് കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യും. അപ്പൊ എന്തായാലും ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗായ്സ്.